എന്നാൽ വലിയ വലിയ ഭാഗങ്ങളിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരുന്ന ഒരു വാദിയാണ്. അതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജിന്നുകൾ ഇസ്ലാം മതം സ്വീകരിച്ച സ്ഥലം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ഈ പ്രദേശം. നോക്കി, അതിന്റെ ഭാഗമായിട്ട് കുറെ ഇവിടെ ഇങ്ങനെ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് മാത്രം. ചെറിയ പള്ളികളും ഈ ഹട്ടുകൾ, ആളുകൾക്കൊന്ന് ഇരിക്കാനൊന്ന് വിശ്രമിക്കാനൊക്കെ സ്ഥലം. ഇത് നോക്കി, വലത് ഭാഗത്തേക്ക് നോക്കി, വലത് നക്കല് പെട്ടെന്നല്ലോ. ജിന്നുകള് ഇസ്ലാം സ്വീകരിച്ച സ്ഥലം കൂടിയാണ്. ഒരുപാട് ജിന്നുകള് ഇസ്ലാം സ്വീകരിച്ച സ്ഥലം, അതാണ് ബാദിൻ നഖീൽ. മക്കയും മദീനയും തായിഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്ര സ്ഥലങ്ങളുണ്ട്. ഹബീബ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്ത് ജനിച്ചു. നിങ്ങൾ ഉറങ്ങാനെ പിന്നെ ഉറങ്ങുന്നവർ കഴിഞ്ഞ ഞങ്ങളെ.